നല്ലൊരു ഭർത്താവാണോ നല്ലൊരു ക്യാമറാമാനാണോ എന്ന് ചോദിച്ചാൽ പുള്ളി നല്ലൊരു ക്യാമറാമാൻ. ഇപ്പോഴും ഞാൻ പറയുന്നു, പുള്ളി അടിപൊളി കലാകാരനാണ്, നല്ലൊരു ക്യാമറാമാൻ. ഇന്ത്യയിലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും നല്ല ക്യാമറാമാന്മാരിൽ ഒരാൾ, ഒരു 5-6 പേരെടുത്താൽ അതിലൊരാൾ സുജിത് വാസുദേവ്.
കേൾക്കുന്നുണ്ടല്ലോ ഇത് ഇല്ലേ? ചിലപ്പോ ഭക്ഷണത്തെക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ രണ്ട് ചളി പറയാനായിരിക്കില്ലേ ചേച്ചി?
ഉറപ്പായിട്ടും, അയ്യോ ഉറപ്പായിട്ടും. ഞങ്ങൾ പറയാ കഥകം തുറന്നു കൊടുത്തേ, അതതിലേ പോട്ടെ എന്ന് പറയും. ചളിയൊക്കെ അടിക്കുമ്പോ ഇറക്കി വിട്ടേ.
ചളി ബാക്കിയൊക്കെ കളഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ മഞ്ജുവിനെ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു ലൈറ്റർ കോമഡി വേർഷനാണ്. അതങ്ങനെ തന്നെയല്ലേ കാണുന്നത്?
ബാക്കി എന്തെങ്കിലും കളഞ്ഞോ അതിന്?
മഞ്ജു
സുജിത്തിന് തമാശ പറയാനറിയില്ല. ഞാൻ പ്രിയദർശൻ സാറിന്റെ മൂവിയും അദ്ദേഹം അടൂർ സാറിന്റെ മൂവിയുമാണെന്ന് എപ്പോഴും ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ കളിയാക്കാറുണ്ട്.
ഈ ലൈഫിലേക്ക് വരുമ്പോൾ ചേച്ചി ഇടയ്ക്ക് ഫാമൊക്കെ തുടങ്ങിയിട്ട് അത്തരത്തിലുള്ളൊരു മനസ്സും കൂടെ ചേച്ചിക്കുണ്ടെന്നുള്ളത് എനിക്കപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ അതായത് ചില ആൾക്കാരുടെയൊക്കെ ഇപ്പൊ നമ്മളിപ്പോ പ്രകാശ് രാജൊക്കെ വേറൊരു തരത്തിലുള്ള ലൈഫും കൂടെ പുള്ളിക്കുണ്ട്, ഒരു ഫാമൊക്കെ അത്തരം ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പൊ ചേച്ചി ഇങ്ങനെ ഒരു ഫാം തുടങ്ങുമ്പോഴാണ് ചേച്ചിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് ചേച്ചി ഞാൻ സെർച്ച് ചെയ്ത് കണ്ടു തുടങ്ങിയത്. അതുവരെ ചേച്ചി manju pillai ഓക്കെ, നമ്മൾ ടിവിയിലൊക്കെ വന്നു പോകുന്ന ഒരാളെന്നുള്ള രീതിയിലാണ്. അവിടെ മുതൽ ചേച്ചിക്ക് മറ്റൊരു ക്യാരക്ടർ ഉണ്ട്, ഇല്ലെങ്കിൽ ചേച്ചി മറ്റൊന്നാണെന്നുള്ള അത് പലപ്പോഴും എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ സിനിമ പ്രൊമോഷൻസിനെ കാണുമ്പോൾ ചോദിച്ചിട്ടില്ല. ശരിക്കും അതെന്താണ് ചേച്ചിയുടെ ആ തോട്ട്, ഈ ഫാം എന്ന് പറയുന്നൊരു?
എൻ്റെ തോട്ടല്ല രജനീഷ്, അത് സുജിത്തിന്റെ തോട്ടായിരുന്നു.
ആ സുജിത്തിന്റെ ആയിരുന്നു.
ആക്ച്വലി എനിക്ക് വേറെ ഇതായിരുന്നു, എനിക്ക് ഒരു ബൊട്ടീക്ക് പോലെ ഒരു ടൈലറിങ് ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യണം. ട്രിവാൻഡ്രത്തൊരു നല്ല ടൈലറിങ് യൂണിറ്റ് അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എൻ്റെ കോസ്റ്റ്യൂംസും ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സിനും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിരുന്നു. നമ്മുടെ വിധുവിൻ്റെ വൈഫ് ദീപ്തി, വിധു പ്രതാപിൻ്റെ ദീപ്തിയൊക്കെ പറയായിരുന്നു, ചേച്ചി ചേച്ചിക്ക് ഇവിടെ ഒരെണ്ണം അത് സ്റ്റാർട്ട് ചെയ്തുകൂടെ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് എൻ്റെ സ്ഥിരം ടൈലറുമായിട്ട് സ്വപ്ന മന്ത്ര എന്ന് പറഞ്ഞ ഒരു ബൊട്ടീക്ക് ഉണ്ട്, അവിടെ സ്വപ്നയായിട്ട് സംസാരിച്ച് ട്രിവാൻഡ്രത്തൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഒരു കോവിഡ് സമയമാണ്, ആ സമയത്ത് അവിടെ ഷോപ്പിന് വേണ്ട കടകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് സുജിത്ത് സർപ്രൈസ് ആയിട്ട് സുജിത്ത് ഇതിനും തുടങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചിരിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു മടിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ ബൊട്ടീക്കിൻ്റെ സുജിത്തിന്റെ ഒരു പൊതുവായ സമയം 25 ക്വസ്റ്റ്യങ്ങൾ ചോദിക്കും, അത് തുടങ്ങിയിട്ട് അതെങ്ങനെ, അപ്പം നീ അത് അവിടെ ചെന്നിട്ട് എങ്ങനെ ചെയ്യും, അപ്പൊ ഇവർ നിന്ന് പോയാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ, കാരണം എല്ലാത്തിനും നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, അതിനു വേണ്ടി ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചപ്പോഴും ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ ഒരു പ്രോത്സാഹനം ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്താ സംഭവിച്ചാൽ പാരലി പുള്ളി ഇവിടെ ഫാമിന്റെ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ സർപ്രൈസ് ആയിട്ടാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു 6 ഏക്കറിലൊരു സ്ഥലത്ത് എന്നെ ഒരു ദിവസം ഒരു സ്ഥലത്ത് പോകാമെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് കൊണ്ടു നിർത്തി. ഇത് ഫാമിങ് ആക്ച്വലി എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത മേഖലയായിരുന്നു.
താല്പര്യമുണ്ട്. പക്ഷെ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ജോലിക്കും നമുക്കറിയാവുന്ന ജോലിയാണെങ്കിൽ, ഇൻട്രസ്റ്റ് ഉള്ള ജോലിയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അതിനകത്ത് ഇൻപുട്ട് കൊടുക്കും.
ഉം.
അപ്പൊ ഇത് അറിഞ്ഞൂടാത്തൊരു മേഖലയാണ്. ഒരു പശുവിന് വരുന്ന രോഗങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, പശുവിനെ എങ്ങനെ കറക്കണം എന്നറിയില്ല, പിന്നെ ആടിനെ എങ്ങനെ, പക്ഷെ ആടിനെ ഞാൻ കറന്നു.
ഉം. ഉം.
അങ്ങനെ സുജിത്ത് ഒരു ദിവസം എന്നെ കൊണ്ടുപോയി അവന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പറഞ്ഞു,
പക്ഷെ ഇതൊക്കെ അറിഞ്ഞൂടെങ്കിൽ ഇപ്പൊ ശരത്ത് പോത്തിന്റെ കാര്യം ചോദിച്ചപ്പോ ചേച്ചി മുറയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുന്ന പഠിച്ചതാണ് അതിന് ശേഷം.
പഠിച്ചു. ആ ഞാൻ അങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലും ഒരു പഠിച്ചിട്ട് ഇറങ്ങുള്ളൂ, അല്ലാതെ ഞാൻ ഇറങ്ങില്ല, എനിക്ക് പേടിയാ.
ഉം. ഉം.
കാരണം എന്താ അറിയോ, നമ്മുടെ അടുത്ത് നമ്മുടെ വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമറോ അല്ലെങ്കിൽ ഒരാൾ വന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയണം.
ഉം.
അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കപ്പെടാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. ഒരാൾ വന്ന് ഇതിങ്ങനെയാണ് മുറയാണെന്ന് പറഞ്ഞ് തന്നാൽ നമുക്കത് മുറയാണെന്ന് മനസ്സിലാക്കണം, ആ മുറ നമ്മൾ പഠിച്ചിരിക്കണം.
ആ മുറ പഠിച്ചിരിക്കണം.
അങ്ങനെ സുജിത്ത് കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇതെങ്ങനെയുണ്ട് സ്ഥലം എന്നൊക്കെ പറഞ്ഞു. ഫുൾ പുല്ല് മാത്രമേ ഉള്ളൂ, ഈ തീറ്റപ്പുല്ലെന്ന് പറയുന്ന സാധനമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഉം.
ചോദിച്ചപ്പോൾ ഇങ്ങനെ ഫാമിംഗ് ആണ്. അപ്പോൾ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ കൂടെ വന്നു. ഞാൻ പറഞ്ഞു, ഇത് എന്ത് ചെയ്യും, പണിക്കാരെ കിട്ടില്ല കോവിഡ് സമയത്ത്, ഒന്നും ചെയ്യില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് ആൾക്കാരെ കണ്ടെത്തി 2-3 ജോലിക്കാർ മാറി, ഒരു ഹിന്ദിക്കാരൻ വന്നു.
ഉം. ഉം.
അങ്ങനെ വേണ്ട വൻ വിഷയങ്ങളായിരുന്നു. ആദ്യം ചെയ്തത് തന്നെ കുറേ ഭാഗങ്ങൾ വെട്ടി നിരത്തി, ഒരു തൊഴുത്തും ഒരു പണി തീരാത്ത ഒരു 2 നില കെട്ടിടം, വെറും കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ കംപ്ലീറ്റ് വെട്ടി മാറ്റി ഫ്രണ്ടൊക്കെ വൃത്തിയാക്കി, കുറച്ച് ഭാഗങ്ങൾ മാത്രം പുല്ല് നിർത്തി, അങ്ങനെ വഴിയുണ്ടാക്കി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിന് സത്യം പറഞ്ഞാൽ സുജിത്ത് കട്ടയ്ക്ക് നിന്ന് അത് ചെയ്തു കേട്ടോ.
ഉം.
ഭയങ്കര എഫേർട്ട് ഇട്ടാണ് അത് ചെയ്തത്. ജോലിക്കാർ നിന്ന് നിപ്പിനൊക്കെ പോവും.
ഉം.
ഒരാഴ്ച കഴിഞ്ഞ പിന്നെ ജോലിക്കാർ, ആ ഒരാഴ്ച ഞാൻ തൊഴുത്ത് കഴുകി, പശുവിനെ കുളിപ്പിച്ചു, പോത്തിനെ കുളിപ്പിച്ചു, ആടിനെ കറന്നു,
വൗ.
അങ്ങനെ കോഴിക്കൂട്ടിനകത്ത് കയറി കോഴി തീറ്റ, എല്ലാം ഞാൻ ചെയ്തിരുന്നു. സുജിത്ത് പുല്ല് വെട്ടാൻ പോവും, പുല്ല് കൊണ്ട് നിന്നിട്ടും പുല്ല് അരിഞ്ഞേ കൊടുക്കുകയുള്ളൂ.
ഉം.
മുറ ബ്രീഡ്സിന് അങ്ങനെ മുറ വെളിയിൽ നിന്ന് വരുന്നതുകൊണ്ട് അവർ കൂടുതലും ബിയർ വേസ്റ്റുകൾ, പിന്നെ ചോളം, അതിൻ്റെ കോണിൻ്റെ ഉണങ്ങിയ ഇല, അത് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
അതെ. ഉം. ഉം.
ഇതെല്ലാം പച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ അരിഞ്ഞാൽ കൊടുക്കുക. ആദ്യം കട്ട് ചെയ്യായിരുന്നു, ഇരുന്ന് കുത്തിയിരുന്ന് കട്ട് ചെയ്യായിരുന്നു. ഞാനും സുജിത്തും മാറി മാറി കട്ട് ചെയ്യായിരുന്നു. പിന്നെ കട്ടിങ് മെഷീൻ വാങ്ങി, അതിങ്ങനെ ഇട്ട് കൊടുത്താൽ എന്ന് പറഞ്ഞങ്ങ് പോകും.
ഇപ്പൊ ഫാമിൽ പൈക്കളുണ്ടാ?
ഞാൻ ആക്ച്വലി അത് കഴിഞ്ഞപ്പം പിന്നെ കോവിഡൊക്കെ മാറി, തിരക്കൊക്കെ മാറി, സുജിത്ത് തിരക്കായി, ഫീൽഡിൽ പിന്നെയും തിരക്കായപ്പോഴത്തേക്കും പിന്നെ ഞാനായിരുന്നു ഫുൾ കൺട്രോൾ.
ഉം.
അതാണ് സുജിത്ത് സ്റ്റാർട്ട് ചെയ്തു തന്നു, പിന്നെ അത് കംപ്ലീറ്റ് കൊണ്ടുപോയത് ഞാൻ തന്നെയായിരുന്നു. കാരണം അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ടാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ആ ഒരു സ്ഥാപനം നോക്കിയില്ലെങ്കിൽ അത് താഴെ പോകും. നമ്മൾ കൂടെ നിൽക്കണം.
ഉം.
അത് കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു പിള്ളാസ് ഫാം എന്ന് പറഞ്ഞൊരു ലേബൽ ഉണ്ടാക്കിയെടുക്കാം, ഒരു ഫേം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഒരു ഫേം എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടാക്കിയെടുക്കാം, ഒരു പേരുണ്ടാക്കിയെടുക്കാൻ പറ്റിയത്.
ഉം.
പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോത്തുണ്ടായിരുന്നു. കോവിഡ് മാറിയപ്പോൾ എന്നെ സംബന്ധിച്ചാൽ ഏറ്റവും നമുക്ക് റിസ്ക് കുറഞ്ഞത് പോത്താണെന്ന് തോന്നി.
ഉം.
കാരണം പശുവിനൊക്കെ രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതൽ. ഞാനെല്ലാം പഠിച്ചു കേട്ടോ.
ഉം.
ഒരു വയലും വീടും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
അതെ, വയലും വീടും പരിപാടിയിലെ, അതെ, Manju Pillai സംസാരിക്കുന്നു വയലും വീടും പരിപാടി.
പശുവിന് രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
അതെ. ഉം.
കുളമ്പ് രോഗം പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് ട്രീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, മരണം സംഭവിക്കാം. ആടിനും അതെ, തണുപ്പ് അധികം പറ്റില്ല. ആടിൻ്റെ കൂടെ എപ്പോഴും ഒരു തട്ടിലായിരിക്കും നിൽക്കുക, താഴെ ഉണ്ടാവും.
ഉം, ഉം.
താഴെ ആകുമ്പോൾ കൂടുതലും ഈ മൂത്രമൊക്കെ കിടന്ന് തണുപ്പ് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഫാമിലൊക്കെ ചെയ്യുന്നത് തട്ടടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിർത്തുമായിരിക്കും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ അതെ,
ഞാൻ വയലും വീടും പരിപാടിയിൽ ഉണ്ടായിരുന്നു കുറെ കാലം.
അപ്പൊ അതിനെന്നിട്ട് കാഷ്ടം കോരി, അത് വളമാണല്ലോ, അതിൻ്റെ ആടിൻ്റെ കാട്ടം എന്നല്ലേ പറയാ, അത് ഇത് കോരി അത് വളമാക്കി ഉണക്കി പൊടിച്ചെടുത്ത് പച്ചക്കറിക്ക് ഇടുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്തിരുന്നു ആ കോവിഡ് സമയത്ത്.
ഉം. ഉം, ഉം. ആ, കാട്ടം. ഉം.
ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് വേഗം പോയി. പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ആയി കഴിഞ്ഞപ്പോഴും അത് അപ്പോഴേക്കും പിള്ളാസ് ഫാം കുറച്ച് ലേബലിലായി അത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് നിർത്താൻ പറ്റില്ലായിരുന്നു. സോ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് ലാഭങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ അതിൽ നിന്ന് വരുമാനമുണ്ടാക്കി ഈ നിമിഷം വരെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം.
അതിൽ നിന്നുള്ള വരുമാനത്തിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൽ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം, ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു തുണി പോലും എടുത്തിട്ടില്ല. അതെനിക്ക് വളരെ അഭിമാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നു.
ഉം.
കാരണം അവിടെ ജോലിക്കാർക്ക് കൊടുക്കണം, ഇതിൻ്റെ മെയിൻ്റനൻസിന് കൊടുക്കണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു എൻ്റെ കൂടെ മാനേജർ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ പാർട്ട്ണർ പോലൊരു പയ്യൻ ഉണ്ട് ഇപ്പോൾ, നിതിൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അവനാണ് ഇപ്പോൾ കൂടുതലും കാര്യങ്ങളൊക്കെ നോക്കുന്നത്.